മറ്റേ മാഗ്ന കേട്ടോ, ഇയോണ് പതിമൂന്ന് മാഗ്ന. ആ ഒന്ന് അറുപത്തഞ്ചിന് നമുക്ക് ഫൈനലാക്കി കൊടുക്കാം. ഇത് നമുക്ക് റിറ്റ്സ് രണ്ടായിരത്തി പതി പത്ത് പെട്രോൾ വണ്ടി, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, സിംഗിൾ ഓണർ വണ്ടി. ആ ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കൊടുക്കാം. ആ രണ്ടായിരത്തി അഞ്ചിൽ രണ്ടായിരത്തി അഞ്ച് മോഡൽ. ഇത് നമുക്ക് ഒരു തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം. ആ രണ്ടായിരത്തി പതിനൊന്ന് മാരുതി, മറ്റേ ഇത് നമുക്ക് ഒരു തൊണ്ണൂറ്റഞ്ച് റുപ്യ കൊടുക്കാം കേട്ടോ. രണ്ടായിരത്തി പതിനൊന്ന് മാരുതിയൊക്കെ തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാം. ആ രണ്ടായിരത്തി എട്ട് ആൾട്ടോ, ഇരുപത്തെട്ട് വരെ പേപ്പറുള്ള ആൾട്ടോ തൊണ്ണൂറ്റെട്ടായിരം റുപ്യ കൊടുക്കാം. ആൾട്ടോ കേട്ട രണ്ടായിരത്തി പതിനൊന്ന് വി എക്സ് ഐ, ആ എവിടെ ഇല്ലാത്ത ഓഫർ ഒന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാം. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വെറും ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആ വെറും സെക്കൻഡ് ഓണർ വണ്ടി. ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം. മാരുതി രണ്ടായിരത്തി നാല് M P F A C വണ്ടി, ഇരുപത്തെട്ട് വരെ പേപ്പറുള്ള വണ്ടി. ഇത് നമുക്കൊരു അമ്പത്തഞ്ച് റുപ്യ കൊടുക്കാം. ഇത് രണ്ടായിരത്തി പത്ത് ഡിസയർ ആണ്. ഇത് നമുക്ക് രണ്ട് ഒന്ന് തൊണ്ണൂറിന് ഫൈനലാക്കി കൊടുക്കാം. രണ്ട് റുപ്യ വെച്ചിട്ടുണ്ട്, ഒന്ന് തൊണ്ണൂറിന് നമുക്ക് ഓഫറിൽ കൊടുക്കാം. ഹോണ്ട അമേസ് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സെക്കൻഡ് ഓണർ വണ്ടി. ഇത് നല്ല വണ്ടി പറഞ്ഞാൽ എടുക്കുന്നവർക്ക് മെക്കാനിക് പരമായിട്ട് സൂപ്പർ വണ്ടിയാണ്. അത് നാല് ഇരുപതിന് നമുക്ക് കൊടുക്കട്ടോ.
അപ്പോൾ മലപ്പുറം മോട്ടോഴ്സിന്റെ ഫസ്റ്റ് പാർട്ട് എല്ലാവരും കണ്ടല്ലോ. അപ്പോൾ സെക്കൻഡ് പാർട്ടിൽ അതിലേറെ അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും
പതിനഞ്ച് ഹോണ്ട ആ ഈ നാനോ തുമ്പാടി എഴുപത് റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി രണ്ട് അൾട്ടോ എൽ എക്സ്, ഇത് നമുക്ക് അമ്പത് റുപ്യ കൊടുക്കാം. ഏ പിന്നെന്താ രണ്ടായിരത്തി ഒമ്പത് എൽ എക്സ് ഐ സ്പാർക്ക് രണ്ടായിരത്തി ഒമ്പത് അറുപത് റുപ്യ കൊടുക്കാം. ഇരുപത്തൊമ്പത് വരെ പേപ്പറുള്ള വണ്ടി. ഇത് നമുക്ക് ഒന്ന് എഴുപതിന് കൊടുക്കാം. ആ പിന്നെ രണ്ടായിരത്തി അഞ്ച് ആറ് റൈസറുള്ള വി ഓപ്ഷൻ നല്ല മെക്കാനിക് പരമായിട്ട് ക്വാളിറ്റി ഉള്ള വണ്ടി, ടൈപ്പ് ഫോർ ആക്കി വണ്ടി മൂന്നേകാലിന് കൊടുക്കട്ടോ. എന്തായാലും ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ ഇത് ഒന്ന് മുപ്പതിന് അഞ്ചല്ല പേപ്പർ എടുത്ത് ഉള്ള വണ്ടി കൊടുക്കട്ടോ. ഓഫറിൽ കൊടുക്കാം, എൺപത് റുപ്യ കൊടുക്കാം.
ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് മലപ്പുറം മോട്ടോഴ്സിൽ കേട്ടോ. നല്ല അടിപൊളി കിടിലൻ ഓഫർ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോളി, അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ വീഡിയോക്ക് കിടക്കാം. ഓക്കെ,
നാനോ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനേഴ് മോഡൽ അറുപത്തി ചില്ലാന കിലോമീറ്റർ ഓടിയ വണ്ടി, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, ഓട്ടോമാറ്റിക് നല്ല വണ്ടി. നമുക്ക് ഇതിൽ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം റുപ്യ കൊടുക്കട്ടോ. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം റുപ്യ ഒരു ആ ഓട്ടോമാറ്റിക് ആണ്. ആ മാക്സിമം നമുക്ക് ലോണും കയറ്റി കൊടുക്കാം. ഏകദേശം ഒരു ഉറുപ്പ് വരെ ലോണ് നമുക്ക് ചെയ്ത് കൊടുക്കാം, ഒന്നൊന്നേകാല് വരെ. നല്ല വണ്ടിയാണ്, വൃത്തിയുള്ള വണ്ടി. ഓക്കെ. ആ രണ്ടായിരത്തി പതിനാല് പെട്രോൾ വണ്ടി, ഒരു സിംഗിൾ ഓണർ വണ്ടി, വെറും എൺപത് എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, വി എക്സ് ഐ. ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ കൊടുക്കട്ടോ. ആ മാക്സിമം നമുക്ക് ലോൺ ആയിട്ട് കൊടുക്കാം. രണ്ടേ മുക്കാൽ മൂന്ന് റുപ്യ വരെ ലോണും ചെയ്ത് കൊടുക്കാം. അടുത്ത എത്തിയോസ് രണ്ടായിരത്തി പതിനാല് എവിടെയും കിട്ടാത്ത വിലക്ക് കൊടുക്കാം. മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യക്ക് നമുക്ക് ഫൈനലാക്കി കൊടുക്കാം. രണ്ടായിരത്തി പതിനാ മൂന്ന് നാൽപ്പതിന് എത്തിയോസ് രണ്ടായിരത്തി പതിനാല് മോഡലാണ് കൊടുക്കുന്നത്. മാക്സിമം ലോണായിട്ട് കൊടുക്കാം. അടുത്ത ടാറ്റന്റെ സെസ്റ്റ് ഓട്ടോമാറ്റിക്, ഇത് പതിനാല് മോഡല്, പതിമൂന്ന് പതിനാല് മോഡൽ. ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം റുപ്യക്ക് കൊടുക്കട്ടോ. ഓട്ടോമാറ്റിക് വണ്ടിയാണ്. മാക്സിമം ലോൺ കയറ്റി കൊടുക്കുക. രണ്ടേകാലം രണ്ടര വരെ ലോൺ കയറ്റി കൊടുക്കാം.
ആൾട്ടോ കേട്ടന് വി എക്സ് ഐ ഇരുപത്തി എഴുപത്തി ചില്ലാനം കിലോമീറ്ററുടെ സെക്കൻഡ് ഓണർ വണ്ടി. ഇത് നമുക്ക് രണ്ട് ലക്ഷത്തിൽ എന്തെങ്കിലും കമ്മിയാക്കിയാണ് ചെയ്ത് കൊടുക്കട്ടോ. വി എക്സ് ഐ ആണ്, രണ്ട് രണ്ടേകാൽ വിലയുള്ള വണ്ടിയാണ്. ആ സ്വിഫ്റ്റ് നമ്മളെ ഓഫർ പ്രൈസാണ്, പെട്രോൾ വണ്ടി. ആ രണ്ടായിരത്തി ഒമ്പത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ചോദിക്കണത്, എന്തെങ്കിലും ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കട്ടോ.
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം.
ആ ഉറപ്പ് വരെ ലോണും കയറ്റി കൊടുക്കാം. റെഡിയായോ? അടുത്ത Alto K ten V X I single owner വണ്ടി, വെറും പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ. ആ ഇത് നമുക്ക് നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യക്കാണ് കൊടുക്കുന്നത്. ആ പത്തൊമ്പത് മോഡൽ ഇരുപത് റൈസറുള്ള വണ്ടിയാണ്, എവിടെയും കിട്ടാത്ത ഓഫറിൽ. റിറ്റ്സ് നമുക്ക് രണ്ടായിരത്തി പത്ത് ലാസ്റ്റ് സെക്കൻഡ് ഓണർ വണ്ടി. ഇത് നമുക്ക് ഒന്നര ജില്ലാൻ ഓടിയിട്ടുള്ളൂ. വെറും രണ്ട് ലക്ഷത്തി പത്തായിരം റുപ്യ കൊടുക്കാം. എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും ചെയ്യാം. ഈക്കോ രണ്ടായിരത്തി പത്ത്, ഇത് നമുക്ക് സെവൻ സീറ്റ്, ഇത് നമുക്ക് ഒന്നേ നാൽപ്പത് ഒന്നേ നാൽപ്പതിന് കൊടുക്കാം. ഉറുപ്പ്യ വരെ ലോണും കൊടുക്കാം. ഇയോണാകുമ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് റേസറുള്ള ഇയോണ്, ഇത് നമുക്ക് ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും ചെറുതായിട്ട് കമ്മിയായി കൊടുക്കാം. പതിമൂന്ന് മോഡൽ കേട്ടോ. പിന്നെ ഇത് മൈക്ര ഡീസൽ രണ്ടായിരത്തി പതിമൂന്ന്, ഇത് നമുക്ക് ഒന്ന് എഴുപതിന് കൊടുക്കട്ടോ ഫൈനല്. ആ മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം. ഒരു ഒന്നേകാൽ ഉറുപ്പ്യ ലോൺ കൊടുക്കാം. അടുത്ത വണ്ടി ബീറ്റ് പെട്രോള്, പണി തരാത്ത വണ്ടി. ബീറ്റ് ഡീസലാണെങ്കിൽ ചെറിയ അങ്ങനെ അങ്ങനെ ഒക്കെ ഉണ്ടാവും. പെട്രോൾ വണ്ടിക്കാകുമ്പോൾ നല്ല മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ പക്ക വണ്ടിയേക്കാരം. ഇത് രണ്ടായിരത്തി പതിമൂന്ന് പല പന്ത്രണ്ട്, അത് നമുക്ക് ഒന്നേകാലിന് ഫൈനലാക്കി കൊടുക്കാം. ആ മാരുതി നമ്മൾ ഈ രണ്ട് വണ്ടിപ്പാടി നമുക്ക് ഓഫറിൽ കൊടുക്കാം കേട്ടോ. ഈ നാനോ ഇതുമ്പാടി എഴുപത് റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി ഒന്ന് മാരുതിയും എഴുപത് റുപ്യ, ഇതിന് മുപ്പത്തഞ്ചും അതിന് മുപ്പത്തഞ്ചും. പിന്നെ സാൻട്രോ സിംഗ് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ സിംഗിൾ ഓണർ വണ്ടി, എഴുപതിനായിരം ഓടിയ വണ്ടി. ഇത് നമുക്ക് ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിന് കൊടുക്കട്ടോ. ആ പിന്നെ സാൻഡ്രോ, അടുത്ത സാൻഡ്രോ രണ്ടായിരത്തി ആറ് സാൻഡ്രോ ഓഫറിൽ കൊടുക്കാം, എൺപത് റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി ആറ് സാൻഡ്രോ. പിന്നെ ആൾട്ടോ രണ്ടായിരത്തി അഞ്ച് മോഡൽ ലാസ്റ്റ്, ഇത് നമുക്ക് എഴുപത്തഞ്ച് റുപ്യ കൊടുക്കട്ടോ. ആ എൽ എക്സ് ആണ്. ഏതാ? ആ അവിടെ പോവാ, പോണ ഇതിൽ പോരണേ. ഇത് നല്ല high quality WagonR L X I second owner വണ്ടിയാണ്. ഇപ്പോൾ എൺപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. പുതിയ റിന്യൂവൽ എടുക്കാൻ നമ്മൾ കൊടുക്കും. ഇത് ഒന്ന് മുപ്പതിന് അഞ്ചല്ല പേപ്പർ എടുത്ത് ഉള്ള വണ്ടി കൊടുക്കട്ടോ. അടുത്ത രണ്ടായിരത്തി പതിനാറ് നാനോ, പതിനഞ്ച് മോഡൽ പതിനാറ് നാനോ ഒന്നേകാലിന് ഫുൾ ഓപ്ഷൻ വണ്ടി, twist power steering B back dickey ഒക്കെ ഉള്ള വണ്ടി കേട്ടോ. ഒന്നേകാലിന് കൊടുക്കാം. പിന്നെ വാഗനർ രണ്ടായിരത്തി ഒമ്പത് തന്നെ പുതിയ പേപ്പർ എടുത്തുകൊണ്ട് ഒന്നേകാലിന് കൊടുക്കാം കേട്ടോ. മാക്സിമം ലോണും കയറ്റി കൊടുക്കാം. രണ്ടായിരത്തി പതിനഞ്ച് മോഡല് ഡാറ്റ്സൺ ഗോ ഇത് അറുപത്തില്ലാനും ഓടിയിട്ടുള്ളൂ. ഇത് നമുക്ക് ഒന്ന് എഴുപതിന് കൊടുക്കാം.
ഒന്നേ വീണ് കൊടുക്കല്ലേ?
ആ, നല്ല വണ്ടി കേട്ടോ. ഇത് മാക്സിമം ലോണും ഫുൾ ലോണും ഏകദേശം കയറ്റി കൊടുക്കാം. ഒരു ഒന്നേകാല് വരെ ലോണും കയറ്റി കൊടുക്കാം. രണ്ടായിരത്തി രണ്ട് ആൾട്ടോ എൽ എക്സ്. ഇത് നമുക്ക് അമ്പത് റുപ്യ കൊടുക്കാം.
നൂറ് റുപ്യക്കില്ലേ?
ഏ പിന്നെന്താ, രണ്ടായിരത്തി ഒമ്പത് എൽ എക്സ് ഐ. ഇത് നമുക്ക് ഒരു റുപ്യ കൊടുക്കാം, പുതിയ റിന്യൂവൽ എടുത്ത്.
നൂറ് റുപ്യ കൊടുക്കല്ലേ?
ആ, അതിപ്പോ ഇരുപത്തേഴ് വരെ പേപ്പർ ഉണ്ട് കേട്ടോ. ഫസ്റ്റത്തെ ഇത് ഇരുപത്തൊമ്പത് വരെ പേപ്പർ ഉണ്ട്. റിറ്റ്സ് നമുക്ക് രണ്ടായിരത്തി പതിനൊന്ന് എൽ ഡി ഐ രണ്ട് റുപ്യക്ക്. ആ, മാക്സിമം ലോൺ ഒന്നര റുപ്യ ലോൺ കൊടുക്കാം. ഞാൻ പവർ സ്റ്റിയറിങ്ങും ഡിക്കി പവർ വിൻഡോ ഒക്കെ ഉള്ള വണ്ടി രണ്ടായിരത്തി പതിനാറ് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
ഒന്നേ മുപ്പത്തഞ്ചിന് കൊടുക്കല്ലേ?
ആ, ഒരു റുപ്യ ഏകദേശം അമ്പത് റുപ്യൊക്കെ ലോണും കൊടുക്കാം. എ സ്റ്റാർ നമുക്ക് ഒരു ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ കൊടുക്കാം. രണ്ടായിരത്തി പത്ത് വി എക്സ് ഐ, മൂന്നാമത്തെ ഓണർ, കുറഞ്ഞ കിലോമീറ്റർ ഓടിയ വണ്ടി കേട്ടോ.
വമ്പൻ ഓഫർ.
ആ, ഒക്കെ ഓഫർ പ്രൈസ് ആണ്. സ്പാർക്ക് രണ്ടായിരത്തി ഒമ്പത് അറുപത് റുപ്യ കൊടുക്കാം, ഇരുപത്തൊമ്പത് വരെ പേപ്പറുള്ള വണ്ടി. ആ, ഈക്കോ രണ്ടായിരത്തി പതിനഞ്ച് L P G gas A C L P G വണ്ടി. ഇത് നമുക്ക് രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് ഇരുപത്തഞ്ചിന് കൊടുക്കല്ലേ?
ആ, ഇന്നോവ രണ്ടായിരത്തി അഞ്ച് ആറ് രജിസ്റ്ററുള്ള വി ഓപ്ഷൻ, നല്ല മെക്കാനിക് പരമായിട്ട് ക്വാളിറ്റി ഉള്ള വണ്ടി.
അടുത്തൊരു ഇന്നോവയാണ്.
ടൈപ്പ് ഫോർ ഒക്കെ ഉണ്ട്. മൂന്നേകാലിന് കൊടുക്കട്ടോ, എന്തായാലും ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി മലപ്പുറം റോഡ്, പാണായി സൗദിപ്പടി. മഞ്ചേരിയിൽ നിന്ന് വരികയാണെങ്കിൽ അഞ്ച് കിലോമീറ്റർ, മലപ്പുറത്ത് നിന്ന് വരികയാണെങ്കിൽ ആറ് കിലോമീറ്റർ, പെരിന്തൽമണ്ണെന്ന് വരികയാണെങ്കിൽ ആനക്കയത്ത് നിന്ന് ഒന്നേകാൽ കിലോമീറ്റർ ഇങ്ങോട്ട്. ആ ആ മലപ്പുറം മോട്ടോഴ്സ്, കടന്റെ പേര് മലപ്പുറം മോട്ടോഴ്സ് ആണ്.
മലപ്പുറം മോട്ടോർ.
ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കണമെങ്കിൽ വിളിക്കാം. ഓക്കെ. സിറ്റി രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഹോണ്ട സിറ്റി, ഒന്ന് പതിമൂന്ന് ഒന്ന് പതിനാല് ഓട്ടം, സെക്കൻഡ് ഓണർ വണ്ടി. ഇത് നമുക്ക് നാലേകാലിന് കൊടുക്കാം.
നാല് നാല് കൊടുക്കല്ലേ?
മാക്സിമം ലോൺ കൊടുക്കട്ടോ, മൂന്നര മൂന്നേക്കാലൊക്കെ ലോൺ കൊടുക്കാം. അടുത്ത ഡിസയർ രണ്ടായിരത്തി പതിനാല് മോഡൽ മൂന്നേ തൊണ്ണൂറിന് കൊടുക്കട്ടോ.
മൂന്നേ തൊണ്ണൂറ്.
ആ, സെക്കൻഡ് ഓണർ വണ്ടി. ആ, അടുത്ത ഇയോണ് മറ്റേ മാഗ്ന കേട്ടോ, ഇയോണ് പതിമൂന്ന് മാഗ്ന. ആ, ഒന്ന് അറുപത്തഞ്ചിന് നമുക്ക് ഫൈനലാക്കി കൊടുക്കാം. മാക്സിമം ഒരു ഒന്നേകാല് വരെ ലോണും ഒന്നേകാല് ഒന്നര അടിയിലായിട്ട് ലോണും കൊടുക്കട്ടോ. ഇത് നമുക്ക് റിറ്റ്സ് രണ്ടായിരത്തി പതി പത്ത് പെട്രോൾ വണ്ടി, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, സിംഗിൾ ഓണർ വണ്ടി. ആ, ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം റുപ്യ കൊടുക്കാം.
രണ്ട് പതിനഞ്ചിന് കൊടുക്കല്ലേ?
ആ, നല്ല വണ്ടി കേട്ടോ, എടുക്കുന്നവർക്കൊന്നും പണിയൊന്നുമില്ല. ഡിസയർ രണ്ടായിരത്തി പതിനൊന്ന്, ഇത് നമുക്ക് ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം റുപ്യ കൊടുക്കട്ടോ. മാക്സിമം ലോൺ രണ്ട് റുപ്യ വരെ കൊടുക്കാം. ഓക്കെ. ഐട്ടൺ സ്പോർട്സ് രണ്ടായിരത്തി പതിനാല് വണ്ടി. ഇത് നമുക്ക് സെക്കൻഡ് ഓണർ വണ്ടി, എഴുപത്തില്ലായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ കൊടുക്കട്ടോ.
രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം.
ആ ഓ കൊടുക്കാം. എ സ്റ്റാർ സിംഗിൾ ഓണർ വണ്ടി, രണ്ടായിരത്തി പത്ത് ലാസ്റ്റ് വണ്ടി, പതിനൊന്നാം മാസം പന്ത്രണ്ടാം മാസം വണ്ടി, രണ്ട് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം റുപ്യക്ക് നമുക്ക് ഫൈനലാക്കി കൊടുക്കാം. ആ, ഒരു ഏകദേശം ഒരു എഴുപത് റുപ്യ അമ്പത് റുപ്യ ലോണും കൊടുക്കാം. ഫോർഡ് ഫിഗോ പതിമൂന്ന് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം റുപ്യ കൊടുക്കാം.
ഒരു ലക്ഷത്തി നാൽപ്പത്തയ്യായിരം.
ആ, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. സാൻട്രോ ഫുൾ ഓപ്ഷന് ആ രണ്ടായിരത്തി അഞ്ചിൽ രണ്ടായിരത്തി അഞ്ച് മോഡൽ. ഇത് നമുക്കൊരു തൊണ്ണൂറായിരം റുപ്യ കൊടുക്കാം.
തൊണ്ണൂറായിരം കൊടുക്കല്ലേ?
ആ രണ്ടായിരത്തി പതിനൊന്ന് മാരുതി മറ്റേ ഇത് നമുക്ക് ഒരു തൊണ്ണൂറ്റഞ്ച് റുപ്യ കൊടുക്കാം കേട്ടോ. രണ്ടായിരത്തി പതിനൊന്ന് മാരുതിയൊക്കെ തൊണ്ണൂറ്റയ്യായിരം റുപ്യ കൊടുക്കാം. ആ രണ്ടായിരത്തി എട്ട് ആൾട്ടോ ഇരുപത്തെട്ട് വരെ പേപ്പറിലെ ആൾട്ടോ തൊണ്ണൂറ്റെട്ടായിരം റുപ്യ കൊടുക്കാം.
ഇത് തൊണ്ണൂറായിരത്തിന് കൊടുക്കല്ലേ?
ആ പിന്നെ ആൾട്ടോ കേട്ട രണ്ടായിരത്തി പത്ത് ഇത് നമുക്ക് ഒരു ലക്ഷത്തി മുപ്പതിനായിരം ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് കണ്ട് കൊടുക്കട്ടോ.
കൊടുക്കല്ലേ?
ആ നല്ല വണ്ടിയാ, കേട്ടനാണേ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട്
നല്ല ഹിമാലയമാണ്. ഇതെങ്ങനെയാ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വെറും ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വെറും ഇരുപത്തിരണ്ടായിരം.
ആ വെറും സെക്കൻഡ് ഓണർ വണ്ടി. ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
രണ്ട് അമ്പതിന് കൊടുക്കല്ലേ?
ആ നല്ല വണ്ടി കേട്ടോ, ടയറ് കാര്യങ്ങളൊക്കെ അത്യാവശ്യമുള്ള വണ്ടിയാണ് എടുക്കുന്നത്. ഇത് നമുക്കൊരു വണ്ടിയമ്മ എക്സ്ചേഞ്ച് തന്നാണ്.
വണ്ടി എക്സ്ചേഞ്ച്.
ആ അതുകൊണ്ടാണ് നമ്മൾ ആ വിലക്ക് തന്നെ കൊടുക്കുന്നത്. വേറെ വണ്ടിമ്മ മാറി നമ്മൾ ബൈക്കിൻ്റെ ഒക്കെ പരിപാടിയില്ല. പക്ഷെ നമ്മൾ വണ്ടി എടുക്കും, ആ നമ്മൾ എടുക്കും നമ്മൾ എടുക്കും.
അപ്പൊ വേറെ ആരെങ്കിലും ഇതേപോലെ തരികയാണെങ്കിൽ
നമുക്ക് നമുക്ക് ഇന്ന വണ്ടി ഏത് വണ്ടിമ്മലും നമ്മൾ ചെയ്യും. ആ ഒരു ഇരുപത്തിരണ്ടായിരം രൂപയുടെ സെക്കൻഡ് ഓണർ വണ്ടി എടുക്കുന്നവർക്ക് പണിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
പക്കാ വണ്ടി.
പക്ക ക്ലീൻ വണ്ടി. ഓക്കെ, രണ്ടായിരത്തി പത്ത് മോഡൽ പതിനൊന്ന് റേസർ ആൾട്ടോ അറുപത്തി ചില്ലാനും വെറും കിലോമീറ്ററോടെ സെക്കൻഡ് ഓണർ വണ്ടി. വണ്ടിന്റെ വൃത്തി കണ്ടില്ലേ, ഹൈ ക്വാളിറ്റി ഫുൾ കൂട്ടി, ഒന്നും നോക്കാല്ല. ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം. വണ്ടി എടുക്കുന്നവർക്ക് ഒരു പണിയോ കാര്യങ്ങളൊന്നും ഇല്ല, വല്ല ടച്ചപ്പ് കാര്യങ്ങളൊന്നും കയറാത്ത നല്ല വൃത്തിയുള്ള വണ്ടി, ഒന്നും നോക്കണ്ട, അമ്മാതിരി വണ്ടി. ആൾട്ടോ ആൾട്ടോ കേട്ട രണ്ടായിരത്തി പതിനൊന്ന് വി എക്സ് ഐ, എവിടെ ഇല്ലാത്ത ഓഫർ ഒന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
ഒന്നേ പതിന് കൊടുക്കല്ലേ?
ആ മാരുതി നമുക്ക് നാപ്പത്തൊമ്പതിനായിരം റുപ്യ കൊടുക്കാം, എ സിയിലെ വണ്ടി.
നാപ്പത്തൊമ്പതിനായിരം.
ആ രണ്ടായിരത്തി ഒന്ന് മോഡൽ എ സിയിലെ വണ്ടി. ഞാൻ അടുത്ത വണ്ടി നമുക്ക് വിലക്ക് കൊടുക്കാം. രണ്ടായിരത്തി എട്ട് വണ്ടി, ചെറിയൊരു അപാകതയുള്ള വണ്ടിയാണ്. രണ്ടായിരത്തി എട്ട് മാരുതി അമ്പത്തഞ്ച് റുപ്യക്ക് ഫൈനൽ കൊടുക്കട്ടോ. അമ്പത്തഞ്ച് അമ്പത്തഞ്ച് രണ്ടായിരത്തി എട്ട് Maruti M P F I A സിയില്. Swift രണ്ടായിരത്തി ഏഴ് ഒന്ന് നാപ്പത്തഞ്ചിന് കൊടുക്കാം. രണ്ടായിരത്തി ഏഴ് ഡീസല് ഒരു ലക്ഷത്തി നാപ്പത്തി അയ്യായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം. ആ പിന്നെന്താ
അവിടെ
ആൾട്ടോ സ്റ്റാൻഡേർഡ് ഉണ്ട് അവിടെ. ഇത് നമുക്കൊരു അമ്പത്തി ഏഴ് റുപ്യ കൊടുക്കാം.
അമ്പത്തേഴ് റുപ്യക്ക് ഇത് കൊടുക്കല്ലേ?
ആ സ്റ്റാൻഡേർഡ് ആൾട്ടോ രണ്ടായിരത്തി അഞ്ച് മോഡല്. ഇൻഡിഗോ ബി ടു ഇത് നമുക്ക് രണ്ടായിരത്തി പത്ത് മോഡല് അമ്പത്തെട്ട് റുപ്യക്ക് ഫൈനലാക്കി കൊടുക്കാം.
ഇൻഡിക്കോ അമ്പത്തെട്ട് റുപ്യ കൊടുക്കല്ലേ?
ആ ഇത് മാരുതി രണ്ടായിരത്തി നാല് M P F A സിയിലെ വണ്ടി, ഇരുപത്തെട്ട് വരെ പേപ്പറുള്ള വണ്ടി. ഇത് നമുക്കൊരു അമ്പത്തഞ്ച് റുപ്യ കൊടുക്കാം. ആ എ സിയിലെ വണ്ടി. ഇത് രണ്ടായിരത്തി പത്ത് ഡിസയർ ആണ്. ഇത് നമുക്ക് രണ്ട് ഒന്ന് തൊണ്ണൂറിന് ഫൈനലാക്കി കൊടുക്കാം. രണ്ട് റുപ്യ വെച്ചിട്ടുണ്ട്, ഒന്ന് തൊണ്ണൂറിന് നമുക്ക് ഓഫറിൽ കൊടുക്കാം. നല്ല സെക്കൻഡ് ഓണർ വണ്ടി, നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, ഒന്നും നോക്കാല്ല, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ പക്കയാണ്.
അടുത്തത്
അടുത്തൊരു ക്വിഡ് രണ്ടായിരത്തി പതിനേഴ് ഓട്ടോമാറ്റിക്. ഇത് നമുക്ക് അറുപതിനായിരം രൂപ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി. ഇത് നമുക്ക് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ കൊടുക്കാം. എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
മൂന്ന് രൂപ കൊടുക്കല്ലേ?
ആ ഓട്ടോമാറ്റിക് വണ്ടി. അടുത്ത് നമുക്ക് സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർ വണ്ടി. ഏഹ് എൽ ഡി എ ഓപ്ഷനാണ്. ഫ്രണ്ട് രണ്ട് ഓവർ പവർ വിൻഡോ ആണ്. ഇത് നമുക്ക് അഞ്ച് നാൽപ്പതിന് കൊടുക്കാം കേട്ടോ.
അഞ്ച് നാൽപ്പത് കൊടുക്കല്ലേ?
എന്തെങ്കിലും ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അടുത്തത് ആൾട്ടോ.
അടുത്ത ആൾട്ടോ, രണ്ടായിരത്തി പതിനാറ് ആൾട്ടോ, രണ്ട് നാപ്പതിന് സിംഗിൾ ഓണർ വണ്ടി കൊടുക്കാം. ഓക്കെ.
അടുത്തത് ആൾട്ടോ.
ആൾട്ടോ രണ്ടായിരത്തി പതിനേഴ് രണ്ട് അമ്പതിന് ഫൈനലാക്കി കൊടുക്കാം. ആ, രണ്ടായിരത്തി പതിനേഴ് മോഡൽ, എഴുപത്തിലാനോടെ സെക്കൻഡ് ഓണർ വണ്ടി, രണ്ട് അമ്പതിന് കൊടുക്കാം. ഈ ഓണർ രണ്ടായിരത്തി പതിനെട്ട്. ആ, ഇത് നമുക്ക് രണ്ടര റുപ്യ കൊടുക്കാം. പതിനെട്ട് എവിടെയും കിട്ടൂല.
രണ്ട് റുപ്യ കൊടുക്കലേ?
ആ, രണ്ടര റുപ്യ കൊടുക്കാം, സെക്കൻഡ് ഓണർ വണ്ടി.
അടുത്തത്
ഫോർഡ് ഫീഗോ രണ്ടായിരത്തി പതിനാറ് പതിനേഴ്. ഇത് നമുക്ക് രണ്ട് തൊണ്ണൂറിന് കൊടുക്കാം. അല്ല, കട്ടായിക്ക. ഇത് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് ഫീഗോ മൂന്ന് റുപ്യ കൊടുക്കട്ടോ. ഏ- ഏകദേശം ഫുൾ ലോൺ ആയിട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഇത് എന്താണ്, ഹോണ്ട അമേസ് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സെക്കൻഡ് ഓണർ വണ്ടി. ഇത് നല്ല വണ്ടി പറഞ്ഞാൽ എടുക്കുന്നവർക്ക് മെക്കാനിക് പരമായിട്ട് സൂപ്പർ വണ്ടിയാണ്. അത് നാല് ഇരുപതിന് നമുക്ക് കൊടുക്കട്ടോ. അന്തേലും ചെറുതായിട്ട് അടിച്ചു തീർക്കാം. അടുത്ത വണ്ടി സെലാരിയോ ഓട്ടോമാറ്റിക്, എൺപതിനായിരം രൂപയുടെ സിംഗിൾ ഓണർ വണ്ടി. ഇത് നമുക്ക് മൂന്ന് നാൽപ്പത്തഞ്ചിന് കൊടുക്കട്ടോ.
മൂന്നേ കൊടുക്കലേ?
ആ.
അടുത്തത് ആൾട്ടോ.
ആൾട്ടോ കെ ടെന് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, നല്ല വൃത്തിയുള്ള വി എക്സ് ഐ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, എൺപതിനായിരം രൂപയുടെ വണ്ടി. എത്ര കൊടുക്കാം? മൂന്ന് റുപ്യ കൊടുക്കാം.
മൂന്ന് റുപ്യക്കോ?
ആ, പതിനെട്ട് വണ്ടി കേട്ടോ, വി എക്സ് ഐ.
മൂന്ന് റുപ്യ കൊടുക്കലേ?
പിന്നെ കെ സീരീസ് ഇഞ്ചൻ പേര് രണ്ടായിരത്തി പത്ത് മോഡൽ പതിനൊന്ന് രജിസ്റ്ററുള്ള വാഗനർ നമുക്ക് രണ്ട് ലക്ഷത്തി അയ്യായിരം റുപ്യക്ക് ഫൈനലാക്കി കൊടുക്കാം.
രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപ.
വി എക്സ് ഐ ആട്ടോ. രണ്ടേകാല് മാർക്കറ്റിലുള്ള വണ്ടി രണ്ടേ അഞ്ചിന് ഫൈനലാക്കി കൊടുക്കാം. ഉം.
അടുത്തത്
അപ്പൊ നമ്മളെ ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി മലപ്പുറം റോഡ്, പാണായി സൗദിപ്പടി. മഞ്ചേരിയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ, മലപ്പുറത്ത് നിന്ന് ഒരു ആറ് ആറ് കിലോമീറ്റർ. ഇനി ആന പെരിന്തൽമണ്ണെന്ന് വരികയാണെങ്കിൽ ആനക്കയത്ത് നിന്ന് മലപ്പുറം റോഡിന് ഒന്നേകാൽ കിലോമീറ്റർ വന്നാൽ നമ്മളെ ലൊക്കേഷൻ വരും. ഇനി ആൾക്കാർ വിളിക്കുകയാണെങ്കിൽ നമ്മൾ കറക്റ്റ് സ്ഥലം സ്പോട്ടും കാര്യങ്ങളും പറഞ്ഞുതരാം. ഇനി ബസ്സിന് വരികയാണെങ്കിൽ നമ്മളെ കടന്റെ നേരെ മുന്നിലാണ് ബസ് ഇറങ്ങും. നേരെ ബ- കടന്റെ മുന്നിലേക്ക് ബസ് ഇറങ്ങും. ബസ് സ്റ്റോപ്പ് നമ്മളെ കടന്റെ മുന്നിൽ തന്നെ. നമ്മളെ കടിക്കണ ഇറങ്ങണ വണ്ടി. ഓക്കെ. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി മലപ്പുറം റോഡ്, പാണായി സൗദിപ്പടി. മഞ്ചേരിയിൽ നിന്ന് വരികയാണെങ്കിൽ അഞ്ച് കിലോമീറ്റർ, മലപ്പുറത്ത് നിന്ന് വരികയാണെങ്കിൽ ആറ് കിലോമീറ്റർ, പെരിന്തൽമണ്ണെന്ന് വരികയാണെങ്കിൽ ആനക്കയത്ത് നിന്ന് ഒന്നേകാൽ കിലോമീറ്റർ ഇങ്ങോട്ട്. ആ ആ മലപ്പുറം മോട്ടോഴ്സ്.
മലപ്പുറം മോട്ടോർ.
കടന്റെ പേര് മലപ്പുറം മോട്ടോഴ്സ് ആണ്. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കണമെങ്കിൽ വിളിക്കാം. ഓക്കെ.